പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ഒരു പ്രത്യേക വിഷയവുമായിട്ടാണ് കടന്നു വന്നിരിക്കുന്നത്. ദൈവ സാന്നിധ്യം നിങ്ങളുടെ വീട്ടിൽ നിറഞ്ഞു നിൽക്കാൻ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ദൈവത്തിന്റെ സാന്നിധ്യം എൻ്റെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ദൈവത്തിന്റെ സാന്നിധ്യം നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ വീട് ഒരു സ്വർഗമായി തീരും. നിങ്ങൾ താമസിക്കുന്ന വീട് വെറും മതിലും മേൽക്കൂരയും ഒന്നുമല്ല, അത് ദൈവം വസിക്കേണ്ട സ്ഥലമാണ്. ഒരു വീട് എത്ര മനോഹരമായി നിർമ്മിച്ചാലും അത് ദൈവസാന്നിധ്യമില്ലെങ്കിൽ അത് സമാധാനമില്ലാത്ത വീടായി മാറും. വീടൊരുപക്ഷെ വലിയതായിരിക്കും, ആ വീട്ടിലെ അലങ്കാരങ്ങൾ വിലപിടിപ്പുള്ളതുമാകാം. പക്ഷേ ദൈവമില്ലെങ്കിൽ അവിടെ സന്തോഷമുണ്ടാകില്ല, സമാധാനം നിലനിൽക്കില്ല. ദൈവ സാന്നിധ്യമില്ലാത്ത വീട് ശൂന്യമായൊരു ഹൃദയം പോലെയാണ്. നിങ്ങളുടെ വീടിന്റെ മതിലുകൾ വളരെ മനോഹരമായിരിക്കാം, വാതിലുകൾ ശക്തമായിരിക്കാം. പക്ഷേ ദൈവസാന്നിധ്യമില്ലെങ്കിൽ ആ വീട്ടിൽ മനസ്സിന് സമാധാനമുണ്ടാകില്ല. ഇന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കൂ. ഒരു വീട് എത്ര വലിയതായാലും, എത്ര മനോഹരമായാലും, എത്ര സൗകര്യങ്ങൾ ഉണ്ടായിരുന്നാലും ദൈവസാന്നിധ്യമില്ലെങ്കിൽ വെറും ശൂന്യത മാത്രമായിരിക്കും ആ വീട്ടിൽ നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ധനമുണ്ടാകാം, പക്ഷെ സന്തോഷമുണ്ടാകില്ല. അവിടെ ആളുകൾ ഒരുപാടുണ്ടാകാം, പക്ഷെ ഐക്യതയുണ്ടാകില്ല. ദൈവം വസിക്കാത്ത വീട് ഒരു കെട്ടിടം മാത്രമാണ്. ദൈവം വസിക്കുന്ന വീട് ഒരു ജീവനുള്ള അനുഗ്രഹ കേന്ദ്രമായിരിക്കും. ദൈവം വസിക്കുന്ന ഒരു വീടുണ്ടെങ്കിൽ അവിടെ കലഹം സമാധാനമായി മാറും, ഭയം ധൈര്യമായി മാറും, കുറവുകൾ അനുഗ്രഹമായി മാറും, ഇരുട്ട് പ്രകാശമായി മാറും. നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനം ഒന്നാം വാക്യം പറയുന്നു, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാരൻ വൃഥാ ജാഗരിക്കുന്നു. ഇന്ന് നമുക്ക് നോക്കാം, ദൈവസാന്നിധ്യം വീട്ടിൽ സ്ഥിരമായി നിറഞ്ഞു നിൽക്കാൻ സഹായിക്കുന്ന ആറ് ആത്മീക രഹസ്യങ്ങൾ. ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റിൽ ഞങ്ങളുടെ വീട് ദൈവത്തിൻ്റെതാണ് എന്നെഴുതുക. ഷെയർ ചെയ്ത് മറ്റൊരു വീട്ടിലും ദൈവസാന്നിധ്യം എത്തിക്കൂ. അത് നിങ്ങൾക്ക് അനുഗ്രഹമാകും. എല്ലാ ദിവസവും നിങ്ങളുടെ ആത്മീയ ജീവിതത്തിന് ആവശ്യമായ ആത്മീക സന്ദേശങ്ങൾ, ദൈവം നിങ്ങളോട് സംസാരിക്കുന്ന ദൈവശബ്ദം എന്നിവ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും. ദൈവസാന്നിധ്യം നിങ്ങളുടെ വീട്ടിൽ നിറഞ്ഞു നിൽക്കുവാൻ ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യണം.
ഒന്നാമതായി, വീട്ടിൽ ദിവസവും പ്രാർത്ഥന സ്ഥാപിക്കുക. ദൈവസാന്നിധ്യം വരുന്നത് പ്രാർത്ഥനയിലൂടെയാണ്. ദൈവസാന്നിധ്യം പണം കൊണ്ടല്ല നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത്, വിദ്യാഭ്യാസം കൊണ്ടുമല്ല വരുന്നത്, നിങ്ങളുടെ പദവി കൊണ്ടുമല്ല. പ്രാർത്ഥിക്കുന്ന വീട്ടിലേക്കാണ് ദൈവം വരുന്നത്. മുട്ടുകുത്തുന്ന കുടുംബം ഒരിക്കലും തകർന്നു പോകില്ല. കാരണം പ്രാർത്ഥന ഉയരുന്നിടത്ത് ദൈവം വസിക്കാൻ തുടങ്ങും. ദൈവസാന്നിധ്യം വരുന്നത് ശബ്ദങ്ങളിലൂടെയല്ല, ശോഭയുള്ള ചടങ്ങുകളിലൂടെയല്ല. അതെത്തുന്നത് മുട്ടുകുത്തിയ ഹൃദയത്തിലേക്കാണ്, കണ്ണുനീരിൽ നനഞ്ഞ പ്രാർത്ഥനയിലേക്കാണ് ദൈവസാന്നിധ്യം ഇറങ്ങി വരുന്നത്. പ്രാർത്ഥന ഉയരുമ്പോൾ ദൈവസാന്നിധ്യം ഇറങ്ങി വരും. പ്രാർത്ഥനയില്ലാത്ത വീട് വെറുമൊരു കെട്ടിടം മാത്രമായിരിക്കും. കുടുംബ പ്രാർത്ഥന എന്തുകൊണ്ടാണ് പ്രാധാന്യം അർഹിക്കുന്നത്? മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഇരുപതാം വാക്യം ഇങ്ങനെ പറയുന്നു, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട്. ഒരു കുടുംബം ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ വീട്ടിൽ വസിക്കുവാൻ തുടങ്ങും. കുടുംബ ബന്ധങ്ങൾ ശക്തമാകുന്നു. ആത്മീകതയ്ക്കെതിരെ ഉണ്ടാകുന്ന ആക്രമണങ്ങൾ ദുർബലമാകും. നിങ്ങൾക്ക് പ്രായോഗികമായി ചെയ്യാൻ കഴിയുന്നത് ദിവസവും പത്ത് പതിനഞ്ച് മിനിറ്റ് കുടുംബ പ്രാർത്ഥന നടത്തുക. വീടിന്റെ ഒരു പ്രത്യേക സ്ഥലം പ്രാർത്ഥനാ സ്ഥലമാക്കി മാറ്റുക. പ്രാർത്ഥന ശബ്ദത്തോടെ ചെയ്യുക, മൗനമായിട്ടല്ല, ശബ്ദത്തോടെ ചെയ്യുക. ശ്രദ്ധിക്കുക, പ്രാർത്ഥനയുള്ള വീട് ദൈവ സാന്നിധ്യം നിറഞ്ഞു നിൽക്കുന്ന വീടായിരിക്കും. രണ്ടാമത്തെ കാര്യം, ദൈവവചനം വീട്ടിൽ വായിക്കപ്പെടണം. വചനമില്ലാത്ത വീട് ആത്മീകമായി ശൂന്യമാണ്. ദൈവസാന്നിധ്യം നിലനിൽക്കുന്നത് ദൈവവചനത്തിലൂടെയാണ്. ഒരു വീട്ടിൽ വചനം തുറക്കുമ്പോൾ അതൊരു പുസ്തകം വായിക്കുന്ന നിമിഷമല്ല, അത് സ്വർഗം സംസാരിക്കാൻ തുടങ്ങുന്ന നിമിഷമാണ്. ദൈവവചനം ഉയരുന്ന വീട്ടിൽ ഭയം താമസിക്കില്ല, ഇരുട്ട് നീണ്ടു നിൽക്കില്ല, ഹൃദയങ്ങൾ വഴിതെറ്റിപ്പോകില്ല, പൈശാചിക സാന്നിധ്യം ആ വീടിനടുത്തു പോലും വരികയില്ല. കാരണം ദൈവത്തിന്റെ വചനം വായിക്കുന്നിടത്ത് ദൈവത്തിന്റെ സാന്നിധ്യം നിലനിൽക്കും. വെളിച്ചം ഇരുളിൽ പ്രകാശിക്കുന്നു, ഇരുളോ അതിനെ പിടിച്ചടക്കുന്നില്ല എന്ന ദൈവവചനം പോലെ ദൈവ സാന്നിധ്യം വെളിപ്പെട്ടു നിന്നാൽ ഇരുട്ടിന്റെ, പൈശാചികന്റെ ഒരു സാന്നിധ്യവും നിന്റെ വീടിനടുത്തു പോലും വരികയില്ല. ശ്രദ്ധിച്ചു കേൾക്കൂ, ബൈബിൾ അടച്ചിട്ടിരിക്കുന്ന വീട് ആത്മീകമായി ശൂന്യമായിരിക്കും.
അവിടെ ടി വിയുടെ ശബ്ദമുണ്ടാകാം, ഫോണിന്റെ ശബ്ദം മുഴങ്ങിക്കേൾക്കാം. പക്ഷേ വചന ശബ്ദമില്ലെങ്കിൽ ദൈവത്തിന്റെ ശബ്ദം ആ വീട്ടിൽ കേൾക്കില്ല. ദൈവിക സമാധാനം ആ വീട്ടിലേക്ക് ഇറങ്ങി വരില്ല. വചനം വായിക്കപ്പെടുന്ന വീട്ടിൽ ശാപം നിലനിൽക്കില്ല, ദുഷ്ടശക്തികൾ പിടിച്ചു നിൽക്കില്ല. കാരണം വചനം വന്നാൽ ദൈവം തന്നെയാണ് വരുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം ഒന്നാം വാക്യം, ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. ദൈവവചനം വായിക്കുമ്പോൾ ദൈവം തന്നെയാണ് ആ വീട്ടിലേക്ക് ഇറങ്ങി വരുന്നത്. വചനത്തിന്റെ ശക്തി വീട്ടിൽ വ്യാപരിക്കും. എന്തൊക്കെ സംഭവിക്കും? നിങ്ങളുടെ ഭയം മാറിപ്പോകും, ദോഷാത്മ ശക്തികൾ അകന്നു മാറും, മനസ്സിൽ സമാധാനമുണ്ടാകും. ആവർത്തന പുസ്തകം ആറാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലിരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം. പ്രായോഗികമായി നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ചില നിർദ്ദേശങ്ങൾ പറയുന്നു. ദിവസവും ഒരധ്യായം വായിക്കുക. കുട്ടികൾക്ക് ബൈബിളിലെ കഥകൾ പറഞ്ഞു കൊടുക്കുക. വചനവാക്യങ്ങൾ വീട്ടിൽ എഴുതി വെക്കുക. പ്രിയമുള്ളവരെ, വചനമുള്ള വീട് ദൈവത്തിന്റെ ശബ്ദമുള്ള വീടാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. മൂന്നാമത്തെ കാര്യം, സ്തോത്രവും ആരാധനയും നിറയുന്ന വീടായിരിക്കണം. ദൈവം സ്തോത്രത്തിൽ വസിക്കുന്നു, ദൈവം സ്തുതികളിൽ വസിക്കുന്നു. ഒരു വീട്ടിൽ സ്തുതി ഉയരുമ്പോൾ അത് പാട്ടിന്റെ ശബ്ദമല്ല, അത് സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദമായി മാറും. മൃദുവായി മുഴങ്ങുന്ന ആരാധനയിൽ മുറിയുടെ വാതിലുകൾ പോലും തുറക്കപ്പെടും. ഭാരമുള്ള വായു ലഘുവായി മാറും. കണ്ണീരുള്ള ഹൃദയം ആശ്വാസം കണ്ടെത്തും. കാരണം സ്തോത്രം ഉരുവിടുന്നിടത്ത് ദൈവം വസിക്കാൻ ഇഷ്ടപ്പെടുന്നു. പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വീട് ഇരുണ്ടുപോകും, പക്ഷേ സ്തോത്രം പറയുന്ന വീട് പ്രകാശമാകും. പ്രശ്നങ്ങൾ ഉള്ളപ്പോഴും സ്തോത്രം പറഞ്ഞാൽ ദൈവം അവിടെ ഇറങ്ങി വരും. ഭാരങ്ങൾ തകർന്നു പോകും, ബന്ധനങ്ങൾ അഴിഞ്ഞു വീഴും. പല വീടുകളിൽ വഴക്ക് ശബ്ദം കേൾക്കാം, പക്ഷേ സ്തോത്ര ശബ്ദം കേൾക്കാനില്ല. അതുകൊണ്ടാണ് സമാധാനം നിലനിൽക്കാത്തത്. സ്തോത്രം നിറയുന്ന വീട്, സ്തുതി നിറയുന്ന വീട് സ്വർഗീയ അന്തരീക്ഷമുള്ള വീടാണ്.
ഇരുപത്തിരണ്ടാം സങ്കീർത്തനം മൂന്ന് നാല് വാക്യങ്ങൾ ഇങ്ങനെ പറയും: ഇസ്രായേലിന്റെ സ്തുതികളിന്മേൽ വസിക്കുന്നവനെ, നീ പരിശുദ്ധനാകുന്നുവല്ലോ. ഞങ്ങളുടെ പിതാക്കന്മാർ നിങ്കലാശ്രയിച്ചു, അവരാശ്രയിക്കുകയും നീ അവരെ വിടുവിക്കുകയും ചെയ്തു. എന്തുകൊണ്ട് സ്തുതി അനിവാര്യമാണ്? എന്തുകൊണ്ടാണ് നമ്മൾ സ്തോത്രം ചെയ്യണം എന്ന് പറയുന്നത്? അന്തരീക്ഷം മാറും, വിഷാദം നീങ്ങും, ആത്മീക ഭാരങ്ങൾ തകർന്നു മാറും. പല വീടുകളിലും സീരിയലിന്റെ ശബ്ദമുണ്ട്, ഫോണിന്റെ ശബ്ദമുണ്ട്, പക്ഷേ സ്തോത്രത്തിന്റെ ശബ്ദമില്ല. പ്രായോഗികമായി നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ സ്തോത്രഗാനങ്ങൾ പ്ലേ ചെയ്യുക, കുട്ടികളോടൊപ്പം ആരാധന ഗാനങ്ങൾ പാടുക. പ്രശ്ന സമയത്ത് പോലും നിങ്ങൾ സ്തോത്രം ഉരുവിട്ടുകൊണ്ടേയിരിക്കുക. സ്തോത്രമുള്ള വീട് സ്വർഗീയ അന്തരീക്ഷമുള്ള വീടായി മാറും. നാലാമത്തെ കാര്യം, ക്ഷമയും സ്നേഹവും വീട്ടിൽ നിലനിർത്തുക. ദൈവസാന്നിധ്യം കലഹമുള്ള വീട്ടിൽ നിലനിൽക്കില്ല. ഒരു വീടിന്റെ വാതിലുകൾ തുറന്നിരിക്കാം, ജാലകങ്ങളിലൂടെ വെളിച്ചം കടന്നു വരുന്നുണ്ടാവാം. പക്ഷേ ഹൃദയങ്ങൾ അടഞ്ഞിരിക്കുകയാണെങ്കിൽ അവിടെ സമാധാനം ഉണ്ടാവില്ല. ക്ഷമ പറയാത്ത വാക്കുകൾ മതിലുകളിൽ പ്രതിധ്വനിച്ചുകൊണ്ടിരിക്കും. പറയാത്ത വേദനകൾ വീടിന്റെ അന്തരീക്ഷം ഭാരമാക്കി കളയും. പക്ഷേ ഒരാൾ ക്ഷമിക്കണമെന്ന് പറയുമ്പോൾ അത് വെറും ഒരു വാക്കു മാത്രമല്ല, ദൈവ സാന്നിധ്യത്തിന് വാതിൽ തുറക്കുന്ന സ്ഥലമാണ്. സ്നേഹം താമസിക്കുന്ന വീട് ദൈവം വിട്ടുപോകാൻ ആഗ്രഹിക്കാത്ത വീടായി മാറും. ശ്രദ്ധിച്ചു കേൾക്കൂ, കലഹം നിറഞ്ഞ വീട്ടിൽ പ്രാർത്ഥിച്ചാലും സ്തോത്രം പാടിയാലും ദൈവ സാന്നിധ്യം നിലനിൽക്കാൻ ബുദ്ധിമുട്ടാണ്. കാരണം ദൈവം സ്നേഹമാണ്, ദൈവം ക്ഷമയാണ്. ക്ഷമിക്കാത്ത ഹൃദയം ദൈവത്തിന്റെ പ്രവാഹത്തെ തടയും. വൈരം പിടിച്ചു നിൽക്കുന്ന വീട് ആത്മീകമായി വരണ്ടുപോകും. പക്ഷേ കുടുംബം ഒരുമിച്ച് തീരുമാനിച്ചാൽ നാം ക്ഷമിക്കും, നാം സ്നേഹിക്കും. അപ്പോൾ ആ വീട് ദൈവത്തിന് ഇഷ്ടപ്പെട്ട സ്ഥലമായി മാറും. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്ന് പതിനാല് വാക്യങ്ങൾ നാം ഇങ്ങനെ വായിക്കുന്നു: അന്യോന്യം പൊറുക്കുകയും ഒരുവനോടൊരുവന് വഴക്കുണ്ടായാൽ തമ്മിൽ ക്ഷമിക്കുകയും ചെയ്തു. എല്ലാറ്റിനും മീതെ സമ്പൂർണതയുടെ ബന്ധമായ സ്നേഹം ധരിപ്പിൻ. സ്നേഹം പൂർണ്ണതയുടെ ബന്ധമാണ്. ക്ഷമയില്ലെങ്കിൽ എന്ത് സംഭവിക്കും? പ്രാർത്ഥന തടസ്സപ്പെടും, ദൈവസാന്നിധ്യം കുറയും, വീടിന്റെ അന്തരീക്ഷം ഭാരമേറിയതായി തോന്നും.
പ്രായോഗികമായി ഇന്ന് ഒരാത്മിക തീരുമാനം നിങ്ങൾ എടുക്കുക. അന്നന്നത്തെ ദിവസം തന്നെ കോപം തീർക്കുക. ക്ഷമിക്കണമെന്ന് പറയാൻ പഠിക്കുക. കുടുംബാംഗങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുക. ഒരു തെറ്റ് സംഭവിച്ചാൽ എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയാൻ നാം പഠിക്കുക. സ്നേഹമുള്ള വീട് ദൈവം സന്തോഷത്തോടെ വസിക്കുന്ന ഒരു വീടായിരിക്കും. അഞ്ചാമത്തെ കാര്യം, പാപത്തിന്റെ വാതിലുകളെ അടയ്ക്കുക. ദൈവസാന്നിധ്യം വരണമെങ്കിൽ പാപത്തിന് വേണ്ടി വാതിൽ തുറന്നിരിക്കരുത്. ദൈവസാന്നിധ്യം വരണമെങ്കിൽ പാപത്തിന്റെ വാതിലുകൾ അടച്ചിടണം. ഒരു വീട് വൃത്തിയായിരുന്നിരിക്കാം, മനോഹരമായി അലങ്കരിച്ചിട്ടുമുണ്ടാകാം. പക്ഷേ കാണാത്ത കോണുകളിൽ ഇരുട്ടൊളിഞ്ഞിരിക്കാം. കണ്ണുകൾ കാണുന്ന കാര്യങ്ങൾ ഹൃദയത്തിൽ വേരുറയ്ക്കും. ഹൃദയത്തിൽ വേരുറയ്ക്കുന്നവ വീടിന്റെ അന്തരീക്ഷമായി മാറും. അശുദ്ധി ഒളിച്ചിരിക്കുന്നിടത്ത് സമാധാനം നിൽക്കാൻ ഭയപ്പെടും. ദൈവസാന്നിധ്യം താങ്ങാൻ മടിക്കും. ദൈവസാന്നിധ്യം അവിടെ നിന്ന് മാറിപ്പോകും. പക്ഷേ ഒരു കുടുംബം ഒന്നായി നിൽക്കുമ്പോൾ, കർത്താവേ ഈ വീട് ശുദ്ധമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഇരുട്ട് പുറത്തേക്ക് പോകും, പ്രകാശം അകത്തു വസിക്കും. ശ്രദ്ധിച്ചു കേൾക്കൂ, ദൈവത്തെ ക്ഷണിച്ചിട്ട് പാപത്തിന് വാതിൽ തുറന്നു വെക്കാൻ പറ്റില്ല. പാപത്തിന്റെ വാതിൽ അടച്ചേ പറ്റൂ. ഒരു വശത്ത് പ്രാർത്ഥന, മറ്റൊരു വശത്ത് അശുദ്ധി. ഇതൊരുമിച്ച് നിലനിൽക്കില്ല. നമ്മൾ കാണുന്നവ, നമ്മൾ കേൾക്കുന്നവ, നമ്മൾ വീട്ടിൽ അനുവദിക്കുന്നവ, ഇവയെല്ലാം വീടിന്റെ ആത്മീയ അന്തരീക്ഷം നിർണയിക്കുന്നു. ദൈവത്തെ മാനിക്കുന്ന തീരുമാനങ്ങൾ എടുത്താൽ ദൈവം ആ വീടിനെ മാനിക്കും. പാപം പുറത്താക്കുന്ന വീട് ദൈവം നിറയ്ക്കുന്ന വീടായി മാറും. അശുദ്ധി ഇറങ്ങിപ്പോയാൽ അനുഗ്രഹം ഉയർന്നു വരും. നൂറ്റിയൊന്നാം സങ്കീർത്തനം മൂന്നാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ ഒരു നീചകാര്യം എന്റെ കണ്ണിന് മുൻപിൽ വയ്ക്കുകയില്ല. ക്രമം കെട്ടവരുടെ പ്രവൃത്തിയെ ഞാൻ വെറുക്കുന്നു, അതെന്നോട് ചേർന്ന് പറ്റുകയില്ല. വീട്ടിൽ ദൈവസാന്നിധ്യം കുറയാനുള്ള കാരണങ്ങൾ: അശുദ്ധ ദൃശ്യങ്ങൾ, ദുശീലങ്ങൾ, ശാപവാക്കുകൾ, ദൈവത്തെ അവഗണിക്കൽ, ഇവയൊക്കെ നിങ്ങളുടെ വീട്ടിലെ ദൈവസാന്നിധ്യത്തെ കുറയ്ക്കാൻ കാരണമായി തീരും. ആത്മികമായൊരു ശുചീകരണം നിങ്ങൾ പ്രാപിക്കണം. വീടിനെ പ്രാർത്ഥിച്ച് സമർപ്പിക്കണം. ദൈവത്തെ അപമാനിക്കുന്ന കാര്യങ്ങൾ മാറ്റിക്കളയണം. യേശുവിന്റെ നാമത്തിൽ വീട് സമർപ്പിച്ച് എല്ലാ ദിവസവും നിങ്ങൾ പ്രാർത്ഥിക്കണം. ശുദ്ധിയുള്ള വീട് ദൈവം വസിക്കുന്ന വിശുദ്ധ ആലയമായിരിക്കും. ആറാമത്തെ കാര്യം, നിങ്ങളുടെ വീട് ദൈവത്തിനായി സമർപ്പിക്കുക. വീട് ദൈവത്തിനായി സമർപ്പിക്കാതെ ദൈവസാന്നിധ്യം സ്ഥിരമാകില്ല.
ദൈവസാന്നിധ്യം സ്ഥിരമായി നിലനിൽക്കാൻ നിങ്ങളുടെ വീട് ദൈവത്തിനായി സമർപ്പിക്കണം. ഒരു വീട് ദൈവത്തിനായി സമർപ്പിക്കപ്പെടുമ്പോൾ അത് ഒരു പ്രാർത്ഥനയുടെ നിമിഷമല്ല, അത് സ്വർഗവുമായി ഉണ്ടാക്കുന്ന ഒരു ഉടമ്പടിയാണ്. ആ നിമിഷത്തിൽ നിങ്ങളുടെ മതിലുകൾ അതിന് സാക്ഷ്യം വഹിക്കും, മുറികൾ വിശുദ്ധമാകും, വാതിലുകൾ അനുഗ്രഹത്തിന്റെ വഴികളായി മാറും. കർത്താവേ, ഈ വീട് നിനക്കുള്ളതാണ് എന്ന് നീ പറയുമ്പോൾ ആ വീട് ഒരു താമസ സ്ഥലം മാത്രമല്ല, അത് ദൈവം വസിക്കാൻ തിരഞ്ഞെടുക്കുന്ന ഒരു സ്ഥലമായി മാറുകയാണ്. ശ്രദ്ധിച്ചു കേൾക്കൂ, ദൈവസാന്നിധ്യം വരയണമെന്ന് മാത്രം പറയരുത്. ദൈവത്തിന് ഈ വീട് സ്വന്തമാണെന്ന് നിങ്ങൾ പ്രഖ്യാപിക്കണം. യോശുവ പറഞ്ഞതുപോലെ, ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. ഒരു കുടുംബം ഇങ്ങനെ തീരുമാനിച്ചാൽ ആ വീട്ടിൽ പ്രാർത്ഥന നിൽക്കും, സമാധാനം വസിക്കും, അനുഗ്രഹം ഒഴുകും, സ്വസ്ഥതയോടെ നീ ആ വീട്ടിൽ പാർക്കും. ദൈവത്തിനായി സമർപ്പിച്ച വീട് ശത്രുവിന് എളുപ്പത്തിൽ തൊടാനാവില്ല. കാരണം അത് ദൈവത്തിന്റെ അധികാരത്തിൽ വരുന്ന വീടാണ്. യോശുവ ഇരുപത്തിനാലാം അധ്യായം പതിനഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു, ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. പ്രിയരെ, ഇന്ന് ഈ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ എന്നോട് ചേർന്ന് ഈ വാക്കുകൾ പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ വീട് അങ്ങേക്കുള്ളതാണ്, ഈ കുടുംബം അങ്ങേക്കുള്ളതാണ്, ഇവിടെ അവിടുത്തെ സാന്നിധ്യം നിറഞ്ഞു നിൽക്കട്ടെ. ഇങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായി സമർപ്പിച്ചാൽ ആ വീട് ഒരാത്മീക കോട്ടയായി മാറും. കർത്താവായ യേശുവേ, ഈ വീഡിയോ കാണുന്ന ഓരോ വീട്ടിലും അവിടുത്തെ സാന്നിധ്യം ഇറങ്ങി വരട്ടെ. കലഹമുള്ള വീടുകളിൽ സമാധാനം വരട്ടെ. രോഗമുള്ള വീടുകളിൽ സൗഖ്യം വരട്ടെ. ഭയമുള്ള വീടുകളിൽ ധൈര്യം വരട്ടെ. ഈ വീടുകളെല്ലാം പ്രാർത്ഥനയുടെ വീടുകളാകട്ടെ, വചനത്തിന്റെ വീടുകളാകട്ടെ, സ്തോത്രത്തിന്റെ വീടുകളാകട്ടെ. ദൈവസാന്നിധ്യം നിറഞ്ഞ വീടുകൾ സാക്ഷ്യങ്ങളുടെ വീടുകളായി മാറട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ ആറ് കാര്യങ്ങൾ നിങ്ങൾ മറക്കരുത്. വീട്ടിൽ എല്ലാ ദിവസവും പ്രാർത്ഥനയുണ്ടായിരിക്കണം. രണ്ട്, എല്ലാ ദിവസവും ദൈവവചനം വീട്ടിൽ വായിക്കണം. മൂന്നാമതായി സ്തോത്രവും ആരാധനയും വീട്ടിൽ നിറയണം. നാലാമതായി ക്ഷമയും സ്നേഹവും വീട്ടിൽ നിലനിർത്തണം.
അഞ്ചാമതായി, പാപത്തിന്റെ വാതിലുകൾ അടച്ചിടണം. ആറാമതായി, വീട് ദൈവത്തിനായി സമർപ്പിക്കണം. പ്രിയരെ, ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിച്ചെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഷെയർ ചെയ്ത് മറ്റൊരു വ്യക്തിയിലേക്കും എത്തിക്കുക. അവരും സ്വസ്ഥത അനുഭവിക്കട്ടെ, സമാധാനം അനുഭവിക്കട്ടെ. അതിലൂടെ ദൈവാനുഗ്രഹം നിങ്ങളുടെ വീട്ടിൽ കവിഞ്ഞൊഴുകട്ടെ. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.